Praise Lord. Bible വാക്യങ്ങളിലൂടെ പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ 28-ാം അധ്യായത്തിൽ 17-ാം വചനം കാണിച്ചിരിക്കുകയാണ്. ചാട്ട കൊണ്ടടിച്ചാൽ തിണർപ്പുണ്ടാകും, നാവ് കൊണ്ട് പ്രഹരിച്ചാൽ അസ്ഥികൾ തകരുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ചരിത്രത്തിലും അതേപോലെ തന്നെ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും വാൾത്തലയാൽ വീണപ്പെട്ടവരെ. എന്നാൽ നാവ് കൊണ്ട് പ്രഹരമേറ്റവർ അതിലേറെയാണ്. ഏഷണി, പരദൂഷണം, തിന്മ നിറഞ്ഞ കാര്യങ്ങൾ ഇത് പറഞ്ഞ് പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുടുംബം തകർന്നിട്ടുണ്ട്, പല കുടുംബങ്ങളും സ്വയം ജീവനൊടുക്കിയിട്ടുണ്ട് ആൾക്കാർ. മനുഷ്യൻ എല്ലാത്തരം മൃഗങ്ങളെയും വന്യമൃഗങ്ങളെയും പക്ഷികളെയും സമുദ്രജീവികളൊക്കെ ഇണക്കിയിട്ടുണ്ട്. പക്ഷെ നാവിനെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ചെറിയ തീപ്പൊരി മതി വനത്തെ ചാമ്പലാക്കാൻ എന്നതുപോലെയാണ് നമ്മുടെ ശരീരത്തിലെ ചെറിയ അവയവമാണ് നാവ്. അത് നമ്മുടെ ഈ ശരീരം മുഴുവനും മലിനമാക്കുന്നതാണല്ലോ. നമ്മുടെ നാവിനെ കടിഞ്ഞായിട്ട് നിർത്തുക, അതിന് വാതിലും ഓടാമ്പലോട്ട് പൂട്ടിട്ട് നിർത്തുക, കടിഞ്ഞായിട്ട് പഞ്ചേന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുക. ദൈവത്തോട് നമ്മൾ മുട്ടിച്ചേർന്ന് ദൈവത്തോട് മുട്ടിപ്പായിട്ട് അപേക്ഷിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും. ഒരു ഉറവയിൽ നിന്നൊരിക്കലും മധുരവും കയ്പും പുറപ്പെടാറില്ല. നമ്മുടെ ഈ നാവ് കൊണ്ടിട്ട് പിതാവിനെയും ദൈവത്തെ ആരാധിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്ന മനുഷ്യനെ നമ്മൾ അതേ നാവ് കൊണ്ട് ശപിക്കുന്നു. അനുഗ്രഹവും ശാപവും ഒരേ വായിൽ നിന്ന് വരുന്നു. അപ്പം ഈ നാവിനെ കടിഞ്ഞാണിട്ടാൽ നമ്മൾ പൂർണ്ണരായി എന്നുള്ളതാണ്. നമ്മൾ പരിപൂർണരായി നീതീകരിക്കപ്പെട്ടു കഴിഞ്ഞു. നമ്മൾ നമ്മളെ തന്നെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ നാവ് ക്ലിയറാണോ. സഹോദരങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഏറ്റവും ചെറിയ അവയവമായ ഈ നാവിനെ നിയന്ത്രിക്കാൻ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റിട്ട് ഓരോ ബൈബിൾ സെൻറ്റൻസ് വായിക്കുക. തീർച്ചയായിട്ടും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.